ചേട്ടാ, ഇത് ഒറിജിനലാണോ?
ഉം പിടിക്കില്ലേ? ആ എന്തേ?
ഇത് ഒറിജിനലാണോന്ന്.
പിന്നെ ഒറിജിനൽ അല്ലാതെ? ഒറിജിനൽ പക്ക ഹൺഡ്രഡ് പെർസെന്റേജ് ഒറിജിനൽ.
ഡാ, മുഖത്തുനിന്ന് കള, അത് മുഖത്തുനിന്ന് എടുത്ത് കളയാൻ.
ഏ എന്തൊരു അങ്ങനെ ഒന്നും കളയാൻ പറ്റില്ല. ഇത് എന്റെ കുഞ്ഞനിയത്തി പാറുവിന് വേണ്ടി ഞാൻ വെച്ചാണ്, അങ്ങനൊന്നും കളയാൻ പറ്റില്ല.
ചേട്ടാ, ഒരു സംശയം ചോദിക്കട്ടാ.
ഓ നീ ചോദിക്കും മക്കളെ, നിനക്കൊണ്ട് ഞാൻ ഇത്രയും ചെയ്തില്ലേ? ഉം പറ ചോര്.
ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഇത്രയും വലിയ മീശ വരുന്നു?
ഈ ഐ മറ്റേ ചിലവർക്ക് മീശ പഠിച്ചു കഴിഞ്ഞാല് മണിക്കൂറുകൾക്കുള്ളിൽ നല്ല സൂപ്പർ കൊമ്പം മീശ വരും, ചിലവർക്ക് മിനിറ്റുകൾക്കുള്ളിൽ കൊമ്പം മീശ വരും. ഞാന് ആ ജീവിവർഗത്തിൽപ്പെട്ടയാണ്.
കൂടുതൽ ഡയലോഗ് ഒന്നും വേണ്ട, അതെടുത്ത് കളയാൻ നോക്ക്.
ഇതെങ്ങനെയുണ്ട് സാധനം എന്ന് പറ.
കൊള്ളൂല.
ഓഹോ കനാൻഡി എപ്പടി ഇருக்கு? മുത്തുവൽ കൗണ്ടർ മാതിരി ഇருக்கு.
கேவலமா இருக்கு. எதுக்குடா இப்படி எல்லாம் பண்ற?
ഞാൻ പറഞ്ഞില്ലേ എന്റെ അനിയത്തിക്ക് വേണ്ടിയാണെന്ന്.
കേശുവേ, ഒറ്റ വീക്ക് ഞാൻ വെച്ചുതരും.
ആ
പറയണ അയാള് നീ
എന്തരമ്മായി അമ്മ ഇങ്ങനെ തുടങ്ങിയ? അമ്മായി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാ മതി അല്ലേ? ഞാനുണ്ട്.
എങ്ങനെയുണ്ടെന്നാ? പൂച്ച ഉണക്കമീൻ കടിച്ചോണ്ട് പോണ പോലെയുണ്ട്.
ആരൊക്കെ എന്തരൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ എൻ്റെ കുഞ്ഞനിയത്തിക്ക് വേണ്ടി ചെയ്യണേണ്. മക്കളെ, നിനക്ക് വേണ്ടി ചേട്ടൻ എന്താ കൊമ്പ മീശ വെച്ച്, ഇനി നിനക്ക് വേണ്ടി സിക്സ് പാക്കും വെക്കും.
കണ്ട പാറു, നീ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ ചേട്ടൻ ഇങ്ങനെ ഓരോ കോലം കെട്ടി വന്നത്.
ഞാൻ ചുമ്മാ പറഞ്ഞ അമ്മായി.
നീ ചുമ്മാ പറഞ്ഞാലും ചേട്ടൻ നല്ല ഫീലായി. ഇനി ആ പഴയ കേശുവിന്റെ മുഖം കാണാൻ പറ്റുമോ? ആ നിഷ്കളങ്കമായ മുഖം.
എന്തടി
ചേട്ടാ, ഈ പെട്ടെന്ന് എങ്ങനെ മീശ വളരുന്നു?
മീശ പെട്ടെന്ന് എങ്ങനെ വളരുന്നതെന്നോ? സിമ്പിളല്ലേ. ചേട്ടൻ പോയിട്ടൊരു മരുന്ന് മേടിച്ചു. ആ മരുന്ന് മേടിച്ച് അങ്ങോട്ട് തേച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഇരുന്നതും മീശ കട്ടിക്കങ്ങ് വന്നില്ലേ? കണ്ടില്ലേ കൊമ്പൻ മീശ? മക്കൾക്കിപ്പോ സന്തോഷമായല്ലോ. പിന്നെ ഇനി മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും മക്കളെ കളിയാക്കിയാലോ ചേട്ടനെ വിളിച്ചാൽ മതി. ചേട്ടൻ അവിടെ നിന്ന് മീശ ഒന്ന് പിരിക്കുമ്പോ തന്നെ അവരൊക്കെ പേടിച്ചോടിപ്പോകും. സിക്സ് പാക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? സിക്സ് പാക്ക് സെറ്റ് ചെയ്യാൻ കേട്ടോ, ഞാൻ മരുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു അരമണിക്കൂർ ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടന്ന ഒരു പാക്ക്, രണ്ട് പാക്ക്, മൂന്ന് പാക്ക്, നാല് പാക്ക്, അഞ്ച് പാക്ക്, ആറ് പാക്ക്, സിക്സ് പാക്ക് ഇങ്ങനെ പൊങ്ങി വരും. വേറെന്തേലും വേണം?
വേണ്ട
മുട്ടോളമുള്ള മുടി, നല്ല കട്ടത്താടി.
വേണ്ട വേണ്ട.
ഛേ, എന്തടി നീ അങ്ങനെ വേണ്ട വേണ്ടെന്ന് പറയണേ? എന്റെ മക്കള് പറയണം. എന്റെ മക്കൾ എന്ത് ആവശ്യം പറഞ്ഞാലും ചേട്ടൻ സായി.
വേണ്ട.
ഛെ, അതെന്തടാ മക്കൾക്ക് വേണ്ടിയല്ലേ ചേട്ടൻ ഇപ്പൊ മീശ വെച്ചേ. ഇപ്പൊ സിക്സ് പാക്ക് ഉടനെ റെഡിയാവും. വേറെന്ത് വേണേലും പറയണം കേട്ടാ, ചേട്ടമുണ്ട്. മക്കളെ, ഈ കൊമ്പ മീശയും വെച്ചോണ്ട് ചേട്ടൻ ഇനി നാട്ടിൽ കൂടെ ഒരു നടപ്പുണ്ട് നെഞ്ചും വിരിച്ച്.
ചേട്ടാ, ചേട്ടൻ്റെ പഴയ രൂപം തന്നെ നല്ലത്.
അങ്ങനെ പറയല്ലേടാ മക്കളെ. പഴയ ചേട്ടൻ പഴയ കാലം, ഇത് പുതിയ ചേട്ടന്റെ കാലം. മക്കളെടാ, നീ എന്തിനാടാ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടല്ലേ, സന്തോഷിക്കല്ലേ വേണ്ടേ? മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ചേട്ടൻ മീശ വെച്ച്. എന്താ എന്താ സംഭവം എന്താ? ഏ മക്കളോടേ, ആറ് നീ കരയണോ? അശ്ശേ, നീ കരഞ്ഞ എങ്ങനെ ശരിയാവും?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.